കരുതലിന്റെ സ്നേഹസ്പർശം, AKG memorial cooperative hospital, Kannur.
രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം വാർഷികത്തിന്റെ ഭാഗമായി ജില്ലയിൽ ആദ്യമായി കേരള തൊഴിലുറപ്പ് തൊഴിലാളി ക്ഷേമനിധി പദ്ധതിയിൽ അംഗത്വം ലഭിച്ചവർക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണവും മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി മേറ്റുമാരുടെ യോഗവും മുണ്ടേരി പഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്നു. മുണ്ടേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ അനിഷ ഉദ്ഘാടനം ചെയ്തു.
ഈ ഒരു പ്രവർത്തനം നമ്മുടെ പഞ്ചായത്ത് പരിധിയിൽ ലഭ്യമാക്കുന്നതിൽ ഏറ്റവും മുൻകൈ എടുത്തിട്ടുള്ള എൻആർഇജിഎസിന്റെ എഇ, അതുപോലെ തന്നെ എൻആർഇജിഎസിന്റെ ഡാറ്റ എൻട്രി, അതുപോലെ തന്നെയുള്ള മറ്റ് എല്ലാ ആളുകളെയും ഈ ഒരു അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്. അതുപോലെ തന്നെ പഞ്ചായത്ത് തലത്തിൽ എൻആർഇജിഎസിന്റെ ചുമതലയുള്ള നമ്മുടെ എഎസ്, അതുപോലെ തന്നെ ജെഎസ് ഒക്കെ മുൻകൈ എടുത്തത് കൊണ്ട് തന്നെയാണ് നമുക്ക് ഈ ഒരു അംഗീകാരം നമുക്ക് ലഭ്യമാക്കിയിട്ടുള്ളത്. അപ്പൊ എല്ലാ തൊഴിലാളികളും ഇത് നല്ല രീതിയിൽ നമ്മുടെ തൊഴിലുറപ്പ് മേഖലയിൽ, നമ്മുടെ പഞ്ചായത്തിൽ, നമുക്കറിയാം, ഇപ്പോഴും നമ്മൾ മഴ കാരണമാണ് പണി പല സ്ഥലങ്ങളിൽ നിർത്തിവെച്ചിട്ടുള്ളത്. അപ്പൊ തുടർന്ന് നല്ല രീതിയിൽ ഓരോ ഭാഗങ്ങളിലും നല്ല പ്രവർത്തനങ്ങൾ നടത്തി മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് സുരക്ഷിതമായിട്ടുള്ള ഒരു കൈത്താങ്ങ് എന്നുള്ള രീതിയിൽ ഗ്രാമപഞ്ചായത്തും തദ്ദേശ സ്ഥാപന തലത്തിലും അതുപോലെ തന്നെ.
വൈസ് പ്രസിഡന്റ് എ പങ്കജാക്ഷൻ അധ്യക്ഷത വഹിച്ചു. തൊഴിലാളി ക്ഷേമനിധി അംഗമായവർക്കുള്ള അംഗത്വ സർട്ടിഫിക്കറ്റ് വിതരണം പ്രസിഡന്റ് നിർവഹിച്ചു. സെക്രട്ടറി കെ ബി പ്രശാന്ത് സ്വാഗതം പറഞ്ഞു. തൊഴിലുറപ്പ് ഓവർസിയർ ഒ കെ നിഖില പദ്ധതി വിശദീകരണം നടത്തി. പഞ്ചായത്ത് മെമ്പർമാരായ സി ലത, പി ഗീത, സി എച്ച് നസീർ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Munderi.
Chembilode higher secondary school, Thalavil, Kannur. ഉടൻ അഡ്മിഷൻ എടുക്കുന്നവർക്ക് രണ്ട് സെറ്റ് യൂണിഫോം, ഒരു വർഷത്തേക്കുള്ള ബസ് ഫീസ് തികച്ചും സൗജന്യം. Tuition fees, registration fees, donation 100% സൗജന്യം.